ഇന്നത്തെ സ്പെഷ്യൽ ഇടിച്ചക്ക കൊണ്ടുള്ള ഒരു അടിപൊളി ഐറ്റാണേ. അത് ഞാൻ ഇതിൻ്റെ എന്താ മുള്ള് ആ കരുവളെല്ലാം ഇല്ലേ അതെല്ലാം കളഞ്ഞിട്ട് നുറുക്കിയെടുക്കട്ടെ. ഇതിൻ്റെ മുളഞ്ഞിയെല്ലാം ഇതാ ഞാനൊരു കോലം ഉണ്ടാട്ടാ. നമ്മൾ ചക്കേൻ്റെ മുളഞ്ഞൊക്കെ ഇങ്ങനെ കളയേ. ഇതാ ഇതുപോലെ. ഇത് ഇടിച്ചക്കയൊക്കെ ഞാനിവിടെ ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊക്കെ നുറുക്കി ഒന്ന് ഞാനിത് കഴുകിയിട്ടുണ്ട് കേട്ടോ. വല്ല മണ്ണും പൊടിയൊക്കെ ഉണ്ടോയെന്ന് അറിയില്ലല്ലോ. മുന്നേ ഒന്നും ചക്കയും ഇടിച്ചക്കയൊന്നും കഴുകാറൊന്നുമില്ലേ. ഞാൻ ചിലപ്പോൾ ഇപ്പോഴൊക്കെ ഇങ്ങനെ കഴുകിയിട്ട് തന്നെ എടുക്കാറ്. ഇനി ഇത് ഞാനൊരു കുക്കറിലിട്ടിട്ട് 2 വിസിലടിച്ചാൽ ഇതൊന്ന് വേവും കേട്ടോ. ഇത് ഇടിച്ചക്കേൻ്റെ ഒരു പ്രായം കഴിഞ്ഞ് ചെറുതായി ഇങ്ങനെ ചക്ക വരുന്നത് പോലെ. ഇപ്പം ഇങ്ങനെയുള്ള ഇടിച്ചക്കയൊക്കെ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഉടച്ചിട്ട് വറവിടുന്നത് എന്നിട്ടാണ് നല്ലത്. ഇതങ്ങനെ തന്നെ കുക്കറിലിട്ട് വേവിച്ചെടുക്കുക. 2 വിസിലടിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് വേവും. ഞാനത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണ്ടേ. ഇതേപോലെയൊക്കെ ഉപ്പേരി ഉണ്ടാക്കി നല്ല ടേസ്റ്റാണ് കേട്ടോ ഇടിച്ചക്കത്തോരൻ. ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ മുതിരയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ചെറുതായി അരിഞ്ഞിട്ടൊക്കെ ഉപ്പേരി ഉണ്ടാക്കിയേ. ഇനിയിപ്പോൾ ഇതുപോലെ ഒന്നൊരു തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൽ ഞാൻ ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു പാകത്തിനുള്ള ഉപ്പായി ഉണ്ടാവുക. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് അടച്ച് വെച്ചെടുക്കാം. കുക്കർ 2 വിസിൽ വന്നേ ഞാനിനി അത് ഓഫാക്കുക കേട്ടാ. ഞാൻ എല്ലാവർക്കും സ്വാഗതം പറയാൻ മറന്നുപോയേ. എൻ്റെ ചെറിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇടിച്ചക്കൊക്കെ ഇത് ഞാൻ കുക്കറിൽ അത് വെന്തുണ്ടാവുക. 2 വിസിൽ വന്നപ്പോൾ അതൊക്കെ അവിടെ ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടാറണം കേട്ടോ. ഒരു മുറി, ചെറിയൊരു മുറി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ നല്ല ചെറിയ ജീരകം, പിന്നെ ഒരു 4 പച്ചമുളകും ഒരു 5-6 ചെറിയുള്ളിയും കൂടി ഇവിടെ എടുത്തേക്കുണ്ട്. അതൊന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കുക കേട്ടോ. ഒന്ന് അരയൊന്നും വേണ്ടേ, ഒന്നൊന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ ചൂടാറുമ്പോഴത്തേനും ഞാനിതൊന്ന് റെഡിയാക്കി വെക്കട്ടെ. ഇതൊക്കെ കൂടി ഞാൻ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ കരുവേപ്പിൻ്റെ ഇലയുണ്ട് കേട്ടോ, അത് നേരത്തെ ഞാൻ കാണിക്കാൻ വിട്ടുപോയി. ഇതെല്ലാം കൂടി മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാൻ. ഇത് വെള്ളമൊന്നും ഒഴിക്കണ്ടേ, വെറുതെ ഒന്ന് കറക്കിയെടുക്കുന്നേ ഉള്ളൂ.
ഇതിൻ്റെയൊക്കെ രുചിയും മണമൊക്കെ നല്ല വേറെ തന്നെ കേട്ടോ. തേങ്ങ, ജീരകം, ചെറിയുള്ളി ഒക്കെ കൂടി മിക്സിയിലൊക്കെ അടിച്ചാലേ, കരുവേപ്പിൻ്റെ ഇലയൊക്കെ കൂടിയിട്ട്. അപ്പോൾ ഇതൊന്ന് അടിച്ചെടുക്കാം. അരവൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താ ഇതുപോലെ ഒന്ന് ചതച്ച് എടുക്കുകയുണ്ട്. നന്നായിട്ടൊന്നും അരയണ്ട, പീര പോലെ. ഇടിച്ചക്ക ഇങ്ങനെ നന്നായിട്ട് വേവിച്ച് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതന്നെ ഒന്ന് ഇതൊന്ന് ഉടച്ചെടുക്കും. ഞാൻ ഈ ഒരു ചെറിയ അമ്മിക്കല്ലുകൊണ്ട് ഇങ്ങനെ ഒന്ന് ഉടച്ചെടുക്കട്ടെ. ഇന്ന് ഇത് കയ്യിലിൻ്റെ കണ കൊണ്ടൊക്കെ ഉടച്ചെടുക്കുക. ഇതേപോലെ ഇങ്ങനെ എല്ലാതും ഇങ്ങനെ ആക്കിയെടുക്കുക. ഇതൊക്കെ ഒരു വെറൈറ്റി തോരനാണ്. പഴയ കാലത്തൊക്കെ, ഇപ്പോഴൊക്കെ ഓരോരുത്തരൊക്കെ ഉണ്ടാക്കാറുണ്ട് തോന്നുന്നുണ്ട്. പക്ഷെ ഞാനിങ്ങനെ ഉണ്ടാക്കലുണ്ട്. എനിക്കിഷ്ടം ഇങ്ങനത്തെ ഉപ്പേരിയൊക്കെ. പണിയും എളുപ്പം കഴിയും, പിന്നെ നല്ല രുചിയുള്ള ഭക്ഷണവും കഴിക്കാം. ഇത് ശരിക്കും പറഞ്ഞാൽ ഇടിച്ചക്ക പ്രായം കഴിഞ്ഞതാണ്. ഇതാ ചെറിയ ചക്ക കണ്ടോ, അതേപോലെ ഒക്കെ ഉണ്ടായി തുടങ്ങി. ഇവിടുത്തെ പ്ലാവിലങ്ങാണെങ്കിൽ വൈകിയേ ഉണ്ടാവുള്ളൂ. എല്ലാവരും ചക്കയൊക്കെ കഴിച്ചു തുടങ്ങി. ഇത് വൈകി ഉണ്ടാവുന്ന കാരണേ ചക്ക മൂക്കാനൊക്കെ ഒരുപാട് നേരം വൈകും. എന്തെളുപ്പമല്ലേ ഇതുണ്ടാക്കാൻ. ഇങ്ങനെയൊക്കെ പെട്ടെന്ന് നമ്മളെ പണി കഴിയും. അടിപൊളി ഒരു തോരനും ആവും. ഇടിച്ചക്കൊക്കെ നന്നായിട്ട് ഇങ്ങനെ ഉടച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിങ്ങനെ നമ്മൾ സ്പൂൺ എടുത്തിട്ടേ ഇതിൻ്റെ കട്ടയൊന്നും ഇല്ലാതെ ഒന്ന് നന്നായിട്ട് ഇങ്ങനെ ഉലർത്തിയിടണം. കട്ട കുത്താൻ പാടില്ല. അതിനുശേഷം നന്നായിട്ടൊരു വറവിട്ട് കൊടുക്കുക. നമ്മൾ അരച്ച് വെച്ചതൊക്കെ ചേർത്ത് കൊടുക്കുക. എത്ര കഴിച്ചാലും മതിയാവില്ല കേട്ടോ ഈ ഒരു തോരനൊക്കെ. ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാനൊക്കെ. എണ്ണ ചൂടായപ്പോൾ ഒരു സ്പൂൺ കടുകിട്ട് കൊടുത്തിട്ടുണ്ടേ. കടുകൊക്കെ പൊട്ടിയിട്ടോ. അപ്പോൾ ഞാനതാ ഒരു സ്പൂണ് ഉഴുന്നും പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെയൊക്കെ തോരൻ ഉണ്ടാക്കുമ്പോൾ ഉഴുന്നും പരിപ്പ് ഇട്ട് കൊടുക്കണേ. ഉഴുന്നും പരിപ്പ് ഇങ്ങനെ അത് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ.
ഉഴുന്നും പരിപ്പൊന്ന് മൂക്കണം. ഇവിടെ മോൻ ഉഴുന്നും പരിപ്പിടുന്നത് ഇഷ്ടമല്ല, പക്ഷേ ഇതിൽ ഉഴുന്നും പരിപ്പ് ഇട്ടാൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതാണ് ഞാൻ ഉഴുന്നും പരിപ്പ് ഇട്ട് കൊടുത്ത്. ഉഴുന്നും പരിപ്പൊക്കെ നന്നായി മൂത്തുണ്ട്. അതിലേക്ക് ഒരു 3 വറ്റൽമുളക് പൊട്ടിച്ചത്, പിന്നെ 2 തണ്ട് കരിവേപ്പിന്റെ ഇല കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നന്നായിട്ട് മൂത്തുണ്ട്. ഇനി നമ്മൾ ഇടിച്ചക്ക ഇട്ട് കൊടുക്കുക. ഇടിച്ചക്കയൊക്കെ ഇട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ച തേങ്ങയും ചെറിയുള്ളി ജീരകമൊക്കെ അരച്ചതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി. എന്റെ അടിപൊളി നല്ല ടേസ്റ്റുള്ള ഒരു നാടൻ ഇടിച്ചക്ക തോരൻ ഇതാ റെഡി ആയിട്ടാ. അപ്പോൾ വീഡിയോ കണ്ട് എല്ലാവരും ഇഷ്ടമായ ലൈക്ക് സബ്സ്ക്രൈബും കമൻറ്റൊക്കെ തരണേ. സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടാ.